ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം നമുക്ക് നോക്കാം. റാഗി ഇഡ്ഡലിയുടെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല സാമ്പാറിൻ്റെ കൂടെ ചട്നിയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റാഗി ഇഡ്ഡലിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ബൗളെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് റാഗി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്താനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. റാഗി നന്നായിട്ട് കുതിർന്നാലേ നന്നായിട്ടൊന്ന് അരച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു നാലഞ്ച് മണിക്കൂർ എന്തായാലും കുതിർത്താനായിട്ട് വെക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ റാഗി നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽ കപ്പ് അരി വേണേലും ചേർക്കാവുന്നതാണ്. അരി ചേർത്ത് അരച്ചെടുത്താലും നന്നായിട്ട് കിട്ടും. അല്ലെങ്കിൽ ദോശമാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ബാക്കി വന്നിട്ടുള്ള ദോശമാവ് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടി ചേർത്ത് ഇതുപോലെ കട്ടിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെച്ച് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഇച്ചിരി കട്ടി കുറച്ച് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പടുപ്പത്ത് വെച്ച് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ നമുക്ക് സാമ്പാറിൻ്റെ കൂടെ ചട്നിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.